Attukal പൊങ്കാലയെ വരവേൽക്കാൻ തലസ്ഥാന നഗരം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കും. ഇനി മണിക്കൂറുകൾ മാത്രമേ ഈ പൊങ്കാല ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ളൂ. രാവിലെ പത്ത് പതിനഞ്ചിനാണ് ഭണ്ഡാരടുപ്പിലേക്ക് അഗ്നി പകരുക. അതിനുശേഷം ഒന്നേ പതിനഞ്ചിനാണ് നിവേദ്യ സമർപ്പണം. തലസ്ഥാന നഗരത്തിലെ റോഡുകളൊക്കെ ഇതിനോടകം തന്നെ അടുപ്പ് കൂട്ടാൻ നേരത്തെ തന്നെ എല്ലാവരും ബുക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. റോഡ് സൈഡിലൊക്കെ നമുക്കറിയാം ഇഷ്ടിക കൊണ്ടും മറ്റും പല അത്തരത്തിൽ നേരത്തെ തന്നെ ഭക്തജനങ്ങൾ ഈ പൊങ്കാല സമർപ്പിക്കാനായി പൊങ്കാല അടുപ്പ് കൂട്ടാനായി ബുക്ക് ചെയ്തിരിക്കുകയാണ്. വിവിധ കച്ചവടക്കാർ ഇതിനോടകം തന്നെ തലസ്ഥാന നഗരത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആറ്റുകാൽ പരിസരം മുഴുവൻ ഭക്തജനങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുതൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളാണ് ഈ പൊങ്കാല സമർപ്പിക്കാനായും ഒപ്പം തന്നെ ആറ്റുകാൽ ദേവിയെ കാണാനുമായി തലസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം കച്ചവടം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറ്റുകാൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ആളുകൾ പൊങ്കാലയിടാനായി കഴിഞ്ഞ ദിവസം മുതൽ തലസ്ഥാനത്തേക്ക് എത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ കച്ചവടങ്ങളുമൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇത്തരത്തിൽ പൊങ്കാലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥലത്താണ്, ഉള്ളൂരാണുള്ളത്. ചേച്ചി, ഈ പൊങ്കാല എടുത്തിരിക്കുകയാണ്, ഇനി മണിക്കൂറിൽ മാത്രമേ ഒക്കെയുള്ളൂ. എന്തൊക്കെയാണ് ഇത്തവണ പൊങ്കാലയ്ക്ക് ഒരുക്കിയിരിക്കുന്നത്? ഇവിടെ
പൊങ്കാലയ്ക്ക് നമ്മളിവിടെ പച്ചരി വെച്ചിട്ടുണ്ട്, ചുവന്ന പച്ചരിയുണ്ട്, ശർക്കര അരക്കിലോയുടെ ശർക്കരയായിട്ടും കാക്കിലോയുടെ ശർക്കരയായിട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചരിപ്പൊടിയുണ്ട്, പഞ്ചസാര കാക്കിലോയുടെ കെട്ടായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങയുണ്ട്, അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ പടുക്കയ്ക്കുള്ള സാധനങ്ങളായിട്ട് പ്രത്യേകം വെച്ചിട്ടുണ്ട്.
കിറ്റായിട്ട് കൊടുക്കേണ്ട ഒരുമിച്ചാണ്.
ആ കിറ്റായിട്ട് കൊടുക്കണം, ആവശ്യമുള്ളവർക്ക് കിറ്റായിട്ട് കൊടുക്കണുണ്ട്. ഇല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് ചിലവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ആയിരിക്കും വേണ്ടത്, അങ്ങനെ കൊടുക്കണുണ്ട്.
കലങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തവണ വില?
കലങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി ഇത് വിലയുടെ ഇതനുസരിച്ച് നമ്മൾ മാറ്റണുണ്ട്, അളവനുസരിച്ച് ഇത് വിലയ്ക്ക് വ്യത്യാസം വരും.
ഞാൻ കയ്യിലൊക്കെ വ്യത്യാസമുണ്ടല്ലോ ഇത്തവണ അല്ലേ?
ആ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ ചിരട്ട തവി ഇറക്കിയിട്ടുണ്ട്, തവിയുടെ ഇത് തടിത്തവിയുണ്ട്.
എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിലകൾ വരുന്നത്?
അതിന് വില വന്നത് എല്ലാം തടിത്തവി, ചിരട്ട തവി എത്രയും നാൽപ്പത് രൂപ, മറ്റതും നാൽപ്പത് രൂപ തന്നെയാണ് തടിത്തവിയും.
സ്റ്റീലിൻ്റെ ഇതിനോടൊപ്പമുണ്ടോ?
ആ സ്റ്റീൽ ആവശ്യപ്പെടുന്നവർക്ക് സ്റ്റീൽ കൊടുക്കണുണ്ട്.
ഈ സാധനങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത് ഇവിടെ?
ശർക്കരയുണ്ട്, അരി പച്ചരിയുണ്ട്, വെള്ളപ്പച്ചരിയുണ്ട്, പിന്നെ കിസ്മിസിൻ്റെതുണ്ട്, പഞ്ചസാര, അരിപ്പൊടി, തേങ്ങയുണ്ട്, ശർക്കര, പിന്നെ കർപ്പൂരം പോലുള്ളത്, അപ്പോൾ അവലും മലര്, പിന്നെ പാത്രങ്ങൾ, കൊലയുണ്ട്. മൺപാത്രങ്ങൾ വേണ്ടവർക്ക് അങ്ങനെ, ഇഡ്ഡലി മണ്ടപ്പുറ്റ് തെരളി ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കണുണ്ട്. ആവശ്യക്കാർക്ക് വന്ന എല്ലാ സാധനവും ഒരുവിധമുണ്ട് ഇവിടെ.
എന്തൊക്കെയാണ് ഈ പൊങ്കാലയ്ക്ക് ശരിക്കും ഉണ്ടാക്കാറ്?
സാധാരണ എല്ലാവരും പൊങ്കാല, ശർക്കര പൊങ്കാല ഇടും, പാൽപ്പായസം പാൽ പാലിൽ പൊങ്കാല ഇടും, പിന്നെ തെരളി മണ്ടപ്പുറ്റൊക്കെ ഇടും ദേവിയുടെ നേർച്ച അനുസരിച്ച്. അത്രയും തന്നെയാണുള്ളത്.
ഈ എത്ര മണി വരെ കച്ചവടം ഉണ്ടായിരുന്നു ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ?
കഴിഞ്ഞ ദിവസങ്ങൾ മൂന്നാല് ദിവസം കൊണ്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
നാല് ദിവസം കൊണ്ടേ ഉണ്ട്. നാളെ പത്ത് മണി വരെ പൊങ്കാല വരെ കാണും വരെ കാണും.
പൊങ്കാല സമയം വരെ കാണും. ഇതിപ്പോൾ രണ്ട് മൂന്ന് ഒരു മൂന്നാല് ദിവസമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നിപ്പോൾ ഇന്നൊരു ഫുൾ നൈറ്റ് ഇവിടെ കാണും.
ഇപ്പം ഇവിടെ തിരുവനന്തപുരത്തുകാരെ മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ആളുകൾ ഇവിടെ ഈ പൊങ്കാല ഇടുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. ഒരുപാട് നാട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്നവരുണ്ട്. ഇവിടെ അപ്പാർട്ട്മെൻറ്റൊക്കെ എടുത്ത്.
പിന്നെ ഒരാഴ്ചയ്ക്ക് മുമ്പേ ചുടുകല്ലെല്ലാം അടുപ്പെല്ലാം കൂട്ടി വയ്ക്കും.
അവർ തലേന്ന് വന്നിവിടെ പൊങ്കാലയ്ക്ക് വേണ്ടി കിടക്കും. ദൂരെ നിന്നെല്ലാം വണ്ടികളെല്ലാം വന്ന് സ്റ്റേ ചെയ്യും. ഇവിടെ എല്ലാം ചെയ്യാറുണ്ട്.
ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുക്കി പൊങ്കാലയെ വരവേൽക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞോ?
ആ, പൊങ്കാലയ്ക്ക് ഇനി പൊങ്കാല
നമ്മൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ എല്ലാം ഒരുക്കി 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 മൂന്നാല് ദിവസത്തേക്ക് മുമ്പേ നമ്മൾ കച്ചവടം തുടങ്ങും.
ഈ കലങ്ങൾക്കൊക്കെ എങ്ങനെയാണ് റേറ്റ് ഇത്തവണ ഇഷ്ടികയ്ക്കൊക്കെ?
റേറ്റ് നമ്മൾ അളവനുസരിച്ചാണ്. ഒരു കിലോയ്ക്ക് മുക്കാൽ കിലോ, അര കിലോ, അങ്ങനെ അങ്ങനെയുള്ളതാണ് വില.
ഒരു കിലോയ്ക്ക്, അര കിലോയ്ക്ക് കാലിടേണ്ടിട്ട്. പിന്നെ നേർച്ച കലങ്ങൾ ഇടുന്നവർക്ക് കുഞ്ഞു സൈസ് കലങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ചിലവർ അമ്പത്തൊന്ന് നൂറ്റൊന്ന് നേർച്ച കലങ്ങൾ ഇടുമല്ലോ, അതിന് വേണ്ടി ചെറിയ കലങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
അങ്ങനെ കച്ചവടം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ മാത്രമല്ല, തിരുവനന്തപുരത്തിൻ്റെ തലസ്ഥാന നഗരത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ വിവിധ ഭാഗങ്ങളിൽ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളെയാണ് ഇത്തവണ പൊങ്കാലയിടാനായി പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ തന്നെ ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണെന്ന് കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആറ്റുകാൽ പരിസരം മുഴുവൻ ഭക്തജനങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ തിരക്കാണ്. ഇന്ന് രാവിലെയുമൊക്കെ വലിയ തിരക്ക് തന്നെയായിരുന്നു ആറ്റുകാൽ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വരുന്നവർക്ക് അവരുടെ യാത്ര, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ പൊങ്കാലയിട്ട് മടങ്ങുന്നവർക്ക് പ്രത്യേക K S R T C സർവീസുകൾ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ട്രെയിൻ സർവീസുകളും കൂടുതൽ കൂടുതൽ ബോഗികളും ഇവിടെ നിന്നും യാത്ര പോകുന്ന മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സൗജ സൗകര്യമായി ഒരുക്കിയിട്ടുണ്ട്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക്, അതായത് പൊങ്കാലയിട്ട് ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചിന് പൊങ്കാല നിവേദ്യം കഴിഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിവിധ ഭാഗങ്ങളിലേക്ക് K S R T C സർവീസുകൾ, പ്രത്യേക സർവീസുകൾ ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഒപ്പം ട്രെയിൻ സർവീസിൽ പ്രത്യേക ബോഗികൾ അനുവദിച്ചിട്ടുണ്ട്. മെഡിക്കൽ സംഘം പ്രത്യേകമായി ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. ഡോക്ടർമാരടക്കം ഒപ്പം തന്നെ ആംബുലൻസ് അടക്കമുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ആരോഗ്യവകുപ്പും നിയമിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നതും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ചൂടാണ്, ഒപ്പം തന്നെ മഴക്കുറവ്, വലിയ രീതിയിൽ ചൂടൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ പ്രത്യേക മെഡിക്കൽ സംഘത്തെയും ഒക്കെ ഇതിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ചേട്ടാ, ആറ്റുകാൽ പൊങ്കാല ഇങ്ങ് എത്താറായി, എന്തൊക്കെയാണ് ആറ്റുകാൽ പൊങ്കാലത്തിൻ്റെ വിശേഷങ്ങൾ?
attukal pongala എന്ന് പറയുന്ന ഏഷ്യയിലെ ഏറ്റവും എല്ലാ സമുദായക്കാരും ഒത്തൊരുമയോട് സൗഹാർദ്ദത്തോട് സഹകരണത്തോടു കൂടി മാസങ്ങളോളം ഈ പൊങ്കാലയെപ്പറ്റി ചിന്തിക്കുകയും അത് അത് നല്ല രീതിയിൽ സംഘടിപ്പിക്കുവാൻ വേണ്ടി എല്ലാവിധ ഒത്തൊരുമയോടു കൂടി നടക്കുന്ന ഒരു വലിയ ഉത്സവമാണ്. ഇപ്പം തിരുവനന്തപുരം പട്ടണം മുഴുവൻ എല്ലാ വിഭാഗ ജനങ്ങളും ഈ രംഗത്ത് സഹകരിക്കുന്നുണ്ടെന്നാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഏഷ്യയിലെ എല്ലാ ജനവിഭാഗങ്ങളുമുള്ള മതമൈത്രി സൗഹൃദ ഒരു കൂട്ടായ്മയാണ് ഈ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല എന്ന് പറയുന്നത്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും പ്രതിനിധികൾ ഇവിടെ വന്ന് പൊങ്കാലയിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പേ അവർ ടൗണുകളൊക്കെ കാണാൻ വേണ്ടി രംഗത്തിറങ്ങിയവരുണ്ട്. രണ്ട് ദിവസം മുമ്പേ ക്ഷേത്രത്തിൽ വലിയ ആൾക്കൂട്ടം ഉണ്ടാവുന്നത് കൊണ്ട് രണ്ട് ദിവസം മുമ്പേ അവിടെ പൂജാകർമ്മങ്ങളിലും തൊഴു തൊഴുവാനുമൊക്കെ ആ മഹാക്ഷേത്രത്തിൽ പങ്കെടുക്കാൻ വന്നവരുണ്ട്. ഇത് എല്ലാവർക്കും ഒരു ആഹ്ലാദവും സന്തോഷവും പ്രതിദാനം ചെയ്യുന്ന ഒരു മഹാ ഉത്സവമാണ് ആറ്റുകാൽ പങ്കാ പൊങ്കാല എന്ന് പറയുന്നത്. ഇതുപോലത്തെ ഒരു സംരംഭം ഇന്ത്യയിൽ എൻ്റെ അറിവിൽ എങ്ങും ഉണ്ടായിട്ടില്ല. കുംഭമേള കഴിഞ്ഞാൽ ഏറ്റവും വലിയ ജനങ്ങൾ പ്രതിനിധ്യം കൊടുക്കുന്ന വടക്കേ ഇന്ത്യയിലൊരു കുംഭമേള ഇപ്പോൾ ഈ ഈ വർഷം കഴിഞ്ഞു. അതിൽ ജനങ്ങൾ പങ്കെടുക്കുന്നത് പോലെ എല്ലാ വിഭാഗത്തിലെ ജനങ്ങളും പങ്കെടുക്കുന്ന ഈ മഹോത്സവം നമ്മൾക്കെല്ലാവർക്കും ഒരു സൗഹൃദമാണ്. ഇന്ത്യയിലെ മതവാദികൾക്ക് പോലും ഒരു പാഠമായി, ഒരു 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 സന്ദേശമായി എല്ലാ വിഭാഗക്കാരും ഒത്തൊരുമയോട് നടത്തുന്ന ഈ മഹോത്സവത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
അങ്ങനെ ഏഹ്, എല്ലാവരും ഒരേപോലെ പൊങ്കാല ആഘോഷിക്കാൻ അല്ലെങ്കിൽ പൊങ്കാല മഹോത്സവത്തെ കാണാനും അനുഭവിക്കാനും തയ്യാറായിരിക്കുകയാണ് തലസ്ഥാന നഗരത്തിലെ ആളുകൾ എന്ന കാര്യത്തിൽ സംശയമില്ല. ഉച്ചയ്ക്ക് ശേഷം മുതൽ ഏഹ്, നേ- വാ- വാഹന നിയന്ത്രണങ്ങളൊക്കെ തലസ്ഥാന നഗരത്തിലേക്ക് വരും. ഏഹ്, ഇപ്പോൾ എല്ലാവരും പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഏഹ്, കൂട്ടുന്നതിൻ്റെ തിരക്കിൽ തന്നെയാണ്. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.